AM Motors job openings. ഒഴിവുകൾ: സർവീസ് മാനേജേഴ്സ്, ആകെ പാക്കേജ് 60,000 രൂപ വരെ ശമ്പളവും ഇൻസെന്റീവുകളും ഉൾപ്പെടെ. ബോഡി ഷോപ്പ് മാനേജേഴ്സ്, ആകെ പാക്കേജ് 60,000 രൂപ വരെ ശമ്പളവും ഇൻസെന്റീവുകളും ഉൾപ്പെടെ. സർവീസ് അഡ്വൈസേഴ്സ്, ആകെ പാക്കേജ് 45,000 രൂപ വരെ ശമ്പളവും ഇൻസെന്റീവുകളും ഉൾപ്പെടെ. ബോഡി ഷോപ്പ് അഡ്വൈസേഴ്സ്, ആകെ പാക്കേജ് 45,000 രൂപ വരെ ശമ്പളവും ഇൻസെന്റീവുകളും ഉൾപ്പെടെ. ജോലിസ്ഥലങ്ങൾ: മലപ്പുറം, കാലിക്കറ്റ്, പാലക്കാട്, തൃശൂർ. കൂടുതൽ വിവരങ്ങൾക്ക് 9567866022, 9072571010. നിങ്ങളുടെ ബയോഡാറ്റ അയയ്ക്കുക careers@motors.in. Cyriac Consultancy Services Private Limited നിയമനം നടക്കുന്നു. തസ്തികകൾ: എൻറോൾഡ് ഏജന്റുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റ് 4+ വർഷം, US tax preparer 4+ വർഷം, ചീഫ് അക്കൗണ്ടന്റ് 4+ വർഷം, ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ സ്ത്രീ 4+ വർഷം, പ്രോജക്ട് മാനേജർ 5+ വർഷം, സീനിയർ അക്കൗണ്ടന്റ് 4+ വർഷം, പ്രോജക്ട് അസിസ്റ്റന്റ് 2+ വർഷം, ക്ലയന്റ് റിലേഷൻസ് മാനേജർ 2+ വർഷം. സ്ഥലം: കൊച്ചി ഇൻഫോപാർക്ക്. ജോലി സമയം: രാത്രി 8 മണി കഴിഞ്ഞ് 30 മിനിറ്റ് മുതൽ പുലർച്ചെ 5 മണി കഴിഞ്ഞ് 30 മിനിറ്റ് വരെ നൈറ്റ് ഷിഫ്റ്റ്. CV സമർപ്പിക്കുക syriacconsultancy@gmail.com, www.syriacconsultancy.com. കൂടുതൽ വിവരങ്ങൾക്ക് +91 79944 99224. AM Motors നിയമനം. തൃശൂർ ഡിസ്ട്രിക്ട്, കൊടകര, വിയ്യൂർ, വടക്കാഞ്ചേരി, കുന്നംകുളം എന്നിവിടങ്ങളിൽ ഉടൻ ആരംഭിക്കുന്ന മാരുതി സുസുക്കി സർവീസ് സെന്റേഴ്സിൽ താഴെ പറയുന്ന ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഒഴിവുകൾ: ശമ്പള പാക്കേജ്. സർവീസ് മാനേജർമാർ 70,000 രൂപ വരെ ശമ്പളം plus incentives plus HRA ഉൾപ്പെടെ. ബോഡിഷോപ്പ് മാനേജർമാർ 65,000 രൂപ വരെ ശമ്പളം plus incentives plus HRA ഉൾപ്പെടെ. കസ്റ്റമർ റിലേഷൻ മാനേജർമാർ CRM 55,000 രൂപ വരെ ശമ്പളം plus incentives plus HRA ഉൾപ്പെടെ. ബോഡിഷോപ്പ് അഡ്വൈസർമാർ 50,000 രൂപ വരെ ശമ്പളം പ്ലസ് ഇൻസെന്റീവ്സ് ഉൾപ്പെടെ. സർവീസ് അഡ്വൈസർമാർ 50,000 രൂപ വരെ ശമ്പളം പ്ലസ് ഇൻസെന്റീവ്സ് ഉൾപ്പെടെ. അപേക്ഷിക്കേണ്ട വിലാസം: careers@motors.in. കൂടുതൽ വിവരങ്ങൾക്ക് +91 9567866090, +91 8714850950.